ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അമരപ്പയർ കൃഷിയാണ്. അമരപ്പയർ ഞാൻ എങ്ങനെയാണ് നട്ടു കൊടുത്തതെന്നും അതുപോലെ തന്നെ എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നതെന്നും ഉള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത് നമ്മുടെ അമരപ്പയറിലെ കായ്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് അമരപ്പയർ. കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്കാണിത് കാണിക്കുന്നത്. കണ്ടോ, ഇതാണ് അമര. ഇത് കുല കുലയായിട്ടാണ് ഉണ്ടാകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറിനമാണ്. ഇത് രണ്ട് കുലയാണ് ഈ പയർ കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തും അപ്പുറത്തായിട്ടും ഒരു കുലയും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ വീണ്ടും പൂക്കൾ പിടിച്ച് വരുന്നുണ്ട്. ഇതാണ്ട് ആ കാണുന്ന വൈറ്റ് കളറാണ് നമ്മുടെ അമരയുടെ പൂക്കൾ. ക്ലിയറായിട്ട് കാണാമോ എന്നറിയില്ല. വൈറ്റ് കളറ് പൂവാണ് അമരയുടെ പൂവ്. ഇത് ഞാൻ കയറ്റി വിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ കോവലും പാവലും എല്ലാം കൂടെ പടർത്തി വിട്ടിരിക്കുന്ന പന്തലിൽ തന്നെയാണ്. പന്തലിൻ്റെ മുകളിലായിട്ടാണ് ഇപ്പോൾ കായ്കളൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത്തിരി വീടി പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും കാണാം. ഇതാ അത് കണ്ടോ, നല്ല ഭംഗിയല്ലേ പയറിങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട്. ഇത് ഞാൻ നട്ടു കൊടുത്തിരിക്കുന്ന ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിലാണ് ഇതിൻ്റെ ചുവട്. ഇതാണ് നമ്മുടെ അമരപ്പയറിൻ്റെ ചുവട്. ഇനി ഇതെങ്ങനെയാണ് ഞാൻ നട്ടു കൊടുത്തതെന്നും കൂടെ പറയാം. നമ്മുടെ ഗ്രോ ബാഗിനടിയിൽ കരിയില നിറച്ചിട്ട് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഗ്രോ ബാഗിൽ നിറച്ചിട്ട് അതിലേക്ക് നമ്മുടെ അമരപ്പയറിൻ്റെ വിത്ത് ഇട്ട് കൊടുക്കുകയായിരുന്നു. രണ്ട് ചുവട് അമരപ്പയർ മാത്രമേ എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുള്ളൂ. പിന്നീട് ഞാൻ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പച്ചില ഉപയോഗിച്ചുള്ള കമ്പോസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം ആ കമ്പോസ്റ്റൊക്കെ ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ചെയ്ത് കൊടുത്ത വളമെന്ന് പറയുന്നത് നമ്മുടെ ശീമക്കൊന്നയിലയും പച്ചച്ചാണകവും ഉപയോഗിച്ചുള്ള ജൈവ സ്ലറിയാണ്. ഇതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് ഞാൻ ഈ അമരപ്പയറിന് കൊടുത്തിട്ടുള്ളത്. പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും നമ്മളിതിന് ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് അമരപ്പയറിൻ്റെ വിത്തൊക്കെ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഈ കൃഷിയില്ല എങ്കിൽ നിങ്ങളും ഒന്ന് രണ്ട് വിത്തൊക്കെ ഒന്ന് ഒരു ഗ്രോ ബാഗിൽ ഇട്ട് കിളിർപ്പിച്ചിട്ട് ഇതുപോലെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. നമുക്ക് അമരപ്പയറും നമ്മുടെ അടുക്കള തോട്ടത്തിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ, ആരും മറന്നു പോകരുത്. ഇപ്പോൾ നമുക്ക് കുറച്ച് വളം കൂടെ ഇതിന് കൊടുക്കാം. അതിനായി എടുത്തു വച്ചിരിക്കുന്ന വളം ചാണകപ്പൊടിയാണ്. ഒരു പാത്രം ചാണകപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചാരവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചാരവും ചാണകപ്പൊടിയൊക്കെ മാത്രം ഇട്ട് കൊടുത്താലും മതി, നമുക്ക് അമരപ്പയറിന് കായകളൊക്കെ പിടിക്കും. കണ്ടോ, ഇനി നമുക്കിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രോ ബാഗിലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്തിട്ട് വേണം നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഗ്രോ ബാഗിൻ്റെ സൈഡൊക്കെ ഞാൻ ഇളക്കി കൊടുത്തിരിക്കുന്നതാണ്. നമുക്കിനി വളം കൂടെ ഇട്ട് കൊടുക്കാം. എനിക്ക് എല്ലാ തരത്തിലുള്ള പച്ചക്കറി ഇനങ്ങളും കൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഞാൻ വിത്തുകളൊക്കെ ഇതുപോലെ വരുത്തിയിട്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. നമുക്ക് പിടിച്ച് കിട്ടാറുമുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ ഇത് പിടിക്കുകയില്ല എന്ന് പറഞ്ഞ് നമ്മളാരും കൃഷി ചെയ്യാതിരിക്കണ്ട. നമുക്ക് എല്ലാവിധ പച്ചക്കറി ഇനങ്ങളും കൃഷി ചെയ്ത് നോക്കാം. അങ്ങനെ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഈ പ്രാവശ്യം നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ട്രൈ ചെയ്താൽ നമുക്ക് എല്ലാം സക്സസ് ആയിട്ട് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതാ ക്യാരറ്റൊക്കെ ഞാൻ ഇതിനു മുമ്പ് കൃഷി ചെയ്തിട്ടേ ഇല്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ക്യാരറ്റിൻ്റെ വിത്ത് വാങ്ങിച്ച് ഇട്ട് കൊടുത്തു. നമുക്ക് ഇപ്പോൾ ക്യാരറ്റൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അമരപ്പയർ മുമ്പ് ഒരു പ്രാവശ്യം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും എനിക്ക് അമരപ്പയറിൽ നിന്ന് നല്ല വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറിനമാണ് ഇത്. മെഴുക്കുവരട്ടി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി അമരപ്പയർ ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും എവിടെയെങ്കിലും വിത്തൊക്കെ കിട്ടുമെങ്കിൽ വാങ്ങിച്ച് ഇതുപോലെ കൃഷി ചെയ്യുക. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഈ വളങ്ങളൊക്കെ മാത്രം കൊടുത്താൽ മതി. അമരപ്പയർ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ പിന്നെ വേനലായതുകൊണ്ട് നമുക്ക് രാവിലെയും വൈകിട്ടും ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ വളമിട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വളവിടിയിൽ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.